من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم وإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. സദഖല്ലാഹുൽ അസീം. സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായത്ത് 128, 129, ഇങ്ങനെ രണ്ട് ആയത്തുകളാണ്. വളരെയധികം മഹത്വങ്ങൾ നിറഞ്ഞ രണ്ട് ആയത്തുകളാണിത്. ശുദ്ധമായ ഖുർആനിൽ അവസാനമായി അവതരിപ്പിക്കപ്പെട്ട ആയത്തും ഇതാണ് എന്നാണ് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആയത്തുൽ ഹിർസ് എന്ന് ഇതിന് പേരുണ്ട്. ഇസ്മുൽ അഅ്ലം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാം കൊണ്ടും വളരെ മഹത്വങ്ങൾ നിറഞ്ഞതായ ഒരു ആയത്താണ്. നമ്മുടെ ജീവിതത്തിൽ ഇത് പതിവാക്കേണ്ടതാണ്. എല്ലാ ദിവസവും രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരവും ഈ ആയത്ത് നമ്മൾ ഓതണം. ഏറ്റവും ചുരുങ്ങിയത് ഒരു വട്ടം, അതല്ലെങ്കിൽ 3 വട്ടം, അതല്ലെങ്കിൽ 7, അല്ലെങ്കിൽ 11. അത് ഇത്രയും എന്താണ് നമ്മൾ പതിവാക്കൽ വളരെ അത്യന്താപേക്ഷിതമാണ്. ഒരു വട്ടമെങ്കിലും ഏറ്റവും ചുരുങ്ങിയ ഭരണം, അല്ലെങ്കിൽ 3 പ്രാവശ്യം, അതല്ലെങ്കിൽ 7 പ്രാവശ്യം, അതല്ലെങ്കിൽ 11 പ്രാവശ്യം. കാരണം ഇത് മദ്ഹുർ റസൂലാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തിക്കൊണ്ട് അവതരിപ്പിക്കപ്പെട്ടതാണ്. അതാണൊക്കെ നമ്മൾ മങ്കൂസ് മൗലിദൊക്കെ ഓതുമ്പോൾ അതിൽ എന്താണ് അതിനിടയിൽ ഈ ആയത്തുണ്ട്, ലഖദ് ജാഅക്കും എന്നാരംഭിക്കുന്ന ഈ അധ്യായം ഓതുമ്പോൾ എന്താണ് ബറാത്ത് സൂറത്ത് എന്ന് ഇതിന് പറയപ്പെടും. അതുപോലെ തന്നെ സൂറത്ത് തൗബ എന്നും ഇതിന് പറയപ്പെടും. ഇതിലെന്താണ് അഴുതു ഓതൽ, ബിസ്മി പറയൽ സുന്നത്തില്ല. അഊദു ബില്ലാഹി സമീഉൽ അലീം മിനശ് ശൈത്താനിർ റജീം അല്ലെങ്കിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞുകൊണ്ട് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്നാണ്. ഇങ്ങനെയാണ് ഇത് ഓതേണ്ടത്. ഇതുകൊണ്ടെന്താണ് കണ്ണേറ് ഏൽപ്പിക്കുകയില്ല എന്നാണ്. അതുപോലെ തന്നെ മുസീബത്തുകൾ ആപത്തുകളിലൊക്കെ തട്ടപ്പെടുന്നതായ ആയത്തുകളാണിത്. അതൊന്നും ഏൽക്കുകയില്ല, കണ്ണേറ് ഏൽക്കുകയില്ല. കണ്ണേറ് എന്നാൽ അൽ ഐനു ഹക്കുൻ എന്നാണ്. കണ്ണ് എന്താണ്? കണ്ണേറ് അത് സത്യമാണ്, യഥാർത്ഥമാണ്. ചില ആളുകളുടെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നോക്കിയിട്ടുണ്ടെങ്കിലൊക്കെ എന്താണ്, പറഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ എന്താണ് പറ്റും. അത് ഏൽക്കാതിരിക്കാൻ വേണ്ടി ഇത് പതിവാക്കണം. അതുപോലെ തന്നെ മുസീബത്തുകളൊക്കെ അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഓതിയ കാരണത്താൽ ഇത് തട്ടിക്കളയുന്നതാണ്. അതുപോലെ തന്നെ ഇത് ഓതുന്ന ദിവസത്തിൽ ആകസ്മികമായ മരണം സംഭവിക്കുകയില്ല എന്ന്.
മരണത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ എന്താണ് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു സമയം, ഒരു നേരം, മണിക്കൂർ, മിനിറ്റൊക്കെ എവിടെ വെച്ചെന്നൊക്കെ അള്ളാഹു കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ചില ദുർമരണങ്ങളൊന്നും സംഭവിക്കുകയില്ല എന്നാ. അഥവാ ഇത് പതിവാക്കുന്ന ആളാണെങ്കിൽ അന്ന് ഇത് മരിക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ എന്ത് ചെയ്യും? അത് ഓതാൻ ചിലപ്പം കിട്ടില്ല എന്ന് വരും. ഏതായാലും ആകസ്മികമായ മരണം ദാരുണ അന്ത്യത്തിൽ നിന്ന് അത് കാക്കപ്പെടുന്നതാണ്. എല്ലാ ദിവസവും പ്രഭാതത്തിന് ശേഷം, സുബഹിന്റെ ശേഷവും അതുപോലെ തന്നെ വൈകുന്നേരവും രണ്ട് സമയത്തും ഇത് ഓതണം. അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷം, സുബഹിന്റെ ശേഷം, ഇങ്ങനെ രണ്ട് സമയത്തിൽ ഈ ആയത്തുകൾ ഓതുക എന്നുള്ളത് വലിയ മഹത്വമുള്ളതാണ്. ഖവാസുൽ ഖുർആൻ എന്ന് പറയപ്പെടുന്നത് ഇത് തന്നെ മാസങ്ങളോളം ഇതിൻ്റെ ശ്രേഷ്ഠകൾ പറയാണ്ട് കുറച്ച് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, ബാക്കി അടുത്ത ദിവസങ്ങൾ പറയും. അതുപോലെ തന്നെ ഇതിൻ്റെ ഉദ്ദേശങ്ങൾ സഫലീകരിക്കുന്ന ആയത്താണ്. ഇതിങ്ങനെ പതിവാക്കിയ ഒരു സതുദ്ദേശം മനസ്സിൽ കരുതിക്കൊണ്ട് ഇതിങ്ങനെ എണ്ണമറ്റ രീതിയിൽ ഇങ്ങനെ ഓതിയിട്ടുണ്ട് എങ്കിൽ അവൻ്റെ ഉദ്ദേശങ്ങൾ എന്താണ് സാധിക്കുന്നതാണ്. ഇത് മുഹബ്ബത്ത് റസൂൽ, ഷഫാഅത്ത് റസൂൽ, ഇതൊക്കെ എന്താണ്? അള്ളാഹുവിൻ്റെ റസൂലിനോട് മുഹബ്ബത്തിൻ്റെ ഭാഗമായി കൊണ്ടാണ്, അള്ളാഹുവിൻ്റെ റസൂലിനുള്ള സ്നേഹ പ്രകടനത്തിൻ്റെ ഭാഗമായി കൊണ്ടുള്ളതാണ് മുഹബ്ബത്ത് റസൂൽ കൊണ്ട് ഇത് സാധിക്കും. അതുപോലെ തന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഈ ആയത്തുകൾ നിരവധി പ്രാവശ്യം ഓതിയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിൽ എന്താണ് ഈ ആയത്തുകൾ പ്രത്യേകമായി ഇതിൻ്റെ ഇടയ്ക്ക് ആദ്യത്തിലും അതുപോലെ തന്നെ അവസാനത്തിലും ധാരാളമായി സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് ഈ ആയത്തും നിരവധി പ്രാവശ്യം ഓതിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ പതിവാക്കിയാലും എന്താണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കുന്നതാണ്. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞതാണ് ഈ ആയത്തുകൾ. യാത്രക്ക് ഉദ്ദേശിക്കുന്ന സമയത്ത് ഒരാൾ യാത്ര പുറപ്പെടുമ്പോൾ അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വാഹനത്തിൽ കയറിയ ശേഷം ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്നുള്ള ഈ രണ്ട് ആയത്ത് ഓതിയിട്ടുണ്ടെങ്കിൽ അപകടത്തിൽ നിന്നും അപകട മരണത്തിൽ നിന്നും സുരക്ഷ നൽകുന്നതാണ്. അള്ളാഹു കാവൽ നൽകും. എല്ലാം കൊണ്ടും മഹത്വം നിറഞ്ഞതാണ്. അതുപോലെ തന്നെ നിസ്കാരത്തിന് ശേഷം എല്ലാ ദിവസ സമയത്തും എന്താണ് ഇത് 7 എല്ലാ നിസ്കാരത്തിന് ശേഷവും പതിവാക്കാം. പ്രത്യേകിച്ച് 7 പ്രാവശ്യം പതിവാക്കിയിട്ടുണ്ട് എങ്കിൽ ഉദ്ദേശ സാഫല്യങ്ങൾ എന്താണ് അത് സഫലീകരിക്കുന്ന ഒരു സതുദ്ദേശം കരുതിക്കൊണ്ട് എന്നിട്ട് എല്ലാ നിസ്കാരത്തിന് ശേഷം സബ്അ മറാത്തിൻ 7 പ്രാവശ്യം ഈ ആയത്ത് ഓതിയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു സാധിപ്പിച്ചു തരുമെന്നാണ്.
അതുപോലെ തന്നെ ഒരാളെ തടവിൽപ്പെട്ടിട്ടുണ്ട്, ജയിൽ പുള്ളിയായിട്ട് കഴിയുക, നിരപരാധിയാണ്, ജയിൽ കഴിയുകയാണ്. ഇങ്ങനെ ജയിൽ മോചനം കരുതിക്കൊണ്ട് ഈ ആയത്ത് പതിവാക്കിയിട്ടുണ്ട് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിന്റെ ബറക്കത്ത് കൊണ്ട് അവനെ രക്ഷിക്കപ്പെടുമെന്നാണ്. അതുപോലെ തന്നെ ആഹാരത്തിൽ വിശാലത ലഭിക്കുവാൻ വേണ്ടി, അവന്റെ ഉപജീവന മാർഗത്തിൽ വിശാലത ലഭിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി റിസ്ഖിൽ വിശാലത ലഭിക്കുവാൻ വേണ്ടി ഇത് എല്ലാ ദിവസവും പതിവാക്കുക, രാവിലെയും വൈകുന്നേരവും. അതുപോലെ തന്നെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി ചില ആളുകളൊക്കെ എന്താണ് ദാരിദ്ര്യം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കപ്പെടും. ഇതിനൊക്കെയുള്ളൊരു പരിഹാരം എന്താണ്? ഈ രണ്ട് ആയത്തുകൾ ഓതുക. അള്ളാഹു എളുപ്പത്തിന്റെ അതുപോലെ തന്നെ ഐശ്വര്യത്തിന്റെ കവാടങ്ങൾ തുറന്നു തരും. അതുപോലെ തന്നെ എല്ലാ വെള്ളിയാഴ്ച ദിവസം അല്ലെ വെള്ളിയാഴ്ച രാവിലെ ഇത് 99 പ്രാവശ്യം ഓതിയിട്ടുണ്ട് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത ആഴ്ച വരെ അവനിക്ക് ഒരാഴ്ച ഫുൾ ആയിക്കൊണ്ട് സമ്പൂർണമായ സംരക്ഷണം നൽകപ്പെടുന്നതാണ്. ഇങ്ങനെ നിരവധി മഹത്വങ്ങൾ നിറഞ്ഞതായ ആയത്തുകളാണ് ഈ പറയപ്പെട്ട സൂറത്ത് തൗബയിലെ 128, 129 ആയത്തുകൾ. ഇത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണം. പിന്നീട് ശ്രദ്ധിക്കാനുള്ളത് എല്ലാ ബഅദ സ്വലാത്തി സുബ്ഹി, എല്ലാ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ഇതെന്താണ് ഓതുക. അതുപോലെ തന്നെ ഇങ്ങനെ ഓതിയിട്ടുണ്ട് എങ്കിൽ പതിവാക്കുന്ന ആളാണെങ്കിൽ അവൻ സ്വർഗം കണ്ടുകൊണ്ടാണ് മരണപ്പെടുക എന്നാണ്. ഇത് ഈ ആയത്തിന്റെ മഹത്വമാണ്. വലാ യമൂതു ഹത്താ യറാ മഖഅദഹു ഇലൽ ജന്ന എന്നാണ് തഫ്സീറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പതിവാക്കുന്ന ആള് മരണസമയത്ത് സ്വർഗം കണ്ടിട്ടല്ലാതെ മരണപ്പെടുകയില്ല. വലാ യമൂതു ഹത്താ യറാ മഖഅദഹു ഇലൽ ജന്ന, എനിക്ക് പോകേണ്ട സ്വർഗം ഇതാണ്, സ്വർഗത്തിന്റെ ഫോട്ടോ ഒക്കെ കാണിച്ചുകൊണ്ട് മരണപ്പെടും. അതുപോലെ തന്നെ നമ്മളൊക്കെ ഉറങ്ങാൻ കിടക്കുമ്പോൾ വിരിപ്പിൽ കയറി ഇരുന്ന ശേഷം എന്നിട്ട് എന്താണ് ഈ പറയപ്പെട്ട ആയത്ത് ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും എന്ന ആയത്ത് എന്താ 11 പ്രാവശ്യം ഓതിയിട്ടുണ്ടെങ്കിൽ ആ സമയം അവനിക്ക് പ്രഭാതമാകുന്നവരെ എല്ലാവിധ ആപത്തിൽ നിന്ന് മുസീബത്തിൽ നിന്ന് ഒക്കെ രക്ഷപ്പെടുന്നു എന്നാണ്. പിന്നീട് സിഹറുകളൊക്കെ ബാധിക്കാതിരിക്കുവാൻ വേണ്ടി എല്ലാ ദിവസവും ഇത് പതിവാക്കുക. സിഹർ ഏൽക്കുകയില്ല എന്ന് ഇത് പതിവാക്കുന്ന ആൾക്ക് പ്രഭാതത്തിലും അതുപോലെ തന്നെ പ്രദോഷത്തിലും വൈകുന്നേരവും. ഞാൻ നേരത്തെ പറഞ്ഞ ഏറ്റവും ചുരുങ്ങിയത് ഒരു വട്ടം അല്ലെങ്കിൽ 3 വട്ടം അല്ലെങ്കിൽ 7 പ്രാവശ്യം, അങ്ങനെ 11 പ്രാവശ്യം ഇയാൾക്ക് സിഹ്ർ മാരണം ഏൽക്കുകയില്ല എന്നാണ്. ഇങ്ങനെ എത്രയേ മഹത്വങ്ങൾ പറഞ്ഞാൽ തീരാത്തതായ ഒരു ആയത്തുകളാണിത്. അതുപോലെ തന്നെ ഗർഭിണികൾ ഇത് പതിവാക്കിയിട്ടുണ്ട് എങ്കിൽ അവർക്ക് സുഖപ്രസവമുണ്ടാകും. സിസേറിയനൊന്നും ചെയ്യേണ്ടതില്ല. ഏറ്റവും നല്ല പ്രസവം ഉണ്ടാവുന്നതോടൊപ്പം അവർ അതിൽ ജനിക്കുന്നതായ മക്കൾ സ്വാലിഹായ കുട്ടിയായിരിക്കും. ആൺകുട്ടിയാണെങ്കിലോ അല്ലെങ്കിൽ പെൺകുട്ടിയാണെങ്കിലും അത് സ്വാലിഹായിരിക്കും, സ്വാലിഹത്തായിരിക്കും. ഇത് ഇതിൻ്റെ മഹത്വങ്ങൾ പെട്ടതാണ്. ഇനി ഒരാൾ എന്തെങ്കിലും സ്വർണമോ നിധിയോ അല്ലെങ്കിൽ പൈസയോ ഒക്കെ ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കുമ്പോൾ അവൻ ഒരു വട്ടം ഇത് ഓതിയിട്ടുണ്ടെങ്കിൽ ആ സമ്പത്ത് നഷ്ടപ്പെടുകയില്ല, മോഷ്ടാവ് കൊണ്ടുപോവുകയില്ല. ഇങ്ങനെ മഹത്വങ്ങൾ നിരവധിയാണ് ഈ ആയത്തിനുള്ളത്. അതുകൊണ്ട് എല്ലാ ദിവസവും ഈ ആയത്ത്, 2 ആയത്തുകൾ, സൂറത്ത് തൗബയിലെ ബിസ്മി ഓതൽ സുന്നത്തില്ലാത്ത അധ്യായം ബറാഅത്തും മിനല്ലാഹി എന്നാരംഭിക്കുന്ന സൂറത്തിന്റെ അവസാനത്തെ 128, 129 ആയത്തുകളാണ് ഒരു വട്ടം ഞാൻ ഓതിരാൻ. നിങ്ങൾ കേട്ട് ഓതുക, എന്നിട്ട് നമ്മളെ ജീവിതത്തിൽ പതിവാക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. വഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അർത്ഥം മറ്റൊക്കെ ഇനി അടുത്ത ക്ലാസ്സിൽ നാളെ പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇത് പതിവാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.